പ്രവൃത്തി പഠനത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പൂക്കൾ നിർമ്മാണം പഠിച്ചുവല്ലോ. ആ പൂക്കൾ ഇട്ട് വയ്ക്കുവാൻ നമുക്ക് ഇന്ന് ഇതുപോലെ ഒരു ഫ്ലവർ വേസ് നിർമ്മാണമായല്ലോ. എന്നാൽ നമുക്ക് പ്രവർത്തനത്തിലേക്ക് കടന്നാലോ? ആവശ്യമായ സാമഗ്രികൾ: chart paper, cello tape, scale, പശ, പെൻസിൽ, കത്രിക. ചാർട്ട് പേപ്പറിൻ്റെ പകുതി എടുക്കുക. അതിൽ ഇരുപത് സെൻറ്റിമീറ്റർ നീളവും പത്ത് സെൻറ്റിമീറ്റർ വീതിയും അടയാളപ്പെടുത്തുക. വീതി പത്ത് സെൻറ്റിമീറ്റർ എടുത്ത് അതിൻ്റെ മധ്യഭാഗം കാണുക. നീളം ഇരുപത് സെൻറ്റിമീറ്റർ നിന്നും മധ്യഭാഗം കാണുക. ഇവിടെ ആറ് സെൻറ്റിമീറ്റർ എടുക്കുക. മൂന്ന് സെൻറ്റിമീറ്റർ ഒരു ഭാഗത്തേക്ക്, മൂന്ന് സെൻറ്റിമീറ്റർ ഒരു ഭാഗത്തേക്കുമാക്കി അടയാളപ്പെടുത്തുക. ഇനി ഈ വരച്ച ഭാഗം ഷേപ്പാക്കുക. ഷേപ്പാക്കിയ ഈ പേപ്പർ കത്രിക ഉപയോഗിച്ച് മുറിക്കുക. ഇതുപോലെ ഈ പേപ്പറിൽ നിന്നും മൂന്ന് ഭാഗം കൂടി മുറിച്ചെടുക്കുക. ഇതുപോലെ എല്ലാവരും നാലെണ്ണം ഉണ്ടാക്കിയല്ലോ. ഇതിൽ നിന്നും രണ്ടെണ്ണം എടുത്ത് ഒന്നിനു മീതെ ഒന്ന് വെച്ച് സെല്ലോ ടാപ്പ് എടുത്ത് ഒട്ടിക്കുക.
ഇത് എല്ലാവരും കാണുന്നില്ലേ? കയ്യിൽ പൊട്ടാതെ സൂക്ഷിക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കിട്ടിയില്ലേ? ഇനി അടുത്ത പേപ്പർ എടുത്ത് ഇതിനുള്ളിൽ വെച്ച് സെല്ലോ ടാപ്പ് ഒട്ടിക്കുക. അതിൻ്റെ ഉള്ളിൽ വെച്ച് ഒട്ടിക്കുക. മൂന്നെണ്ണം ഒരുമിച്ച് ഒട്ടിക്കരുത്. ഒട്ടിക്കുമ്പോൾ ഈ രണ്ടെണ്ണം മാത്രം ഒട്ടിക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് ഇങ്ങനെ കിട്ടിയില്ലേ? ഇനി ഒന്നുകൂടിയുള്ളത് എടുത്ത് സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിക്കുക. അപ്പോഴും ഉള്ളിലുള്ളത് ഒട്ടാതെ സൂക്ഷിക്കുക. ഇനി നമുക്ക് ഇത് നിവർത്തി നോക്കിയാലോ? ഇനി ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ഒട്ടിക്കുക. എല്ലാവർക്കും ഇങ്ങനെ കിട്ടിയല്ലോ. ഇനി ഇതിൻ്റെ അടിഭാഗം മറ്റൊരു പേപ്പർ വെച്ച് ഒട്ടിച്ചെടുക്കുക. പശ ഇതുപോലെ തേക്കുക. പശ തേച്ച ഈ ഫ്ലവേഴ്സ് ഇതിലേക്ക് ഇങ്ങനെ വയ്ക്കുക. നന്നായി അമർത്തി ഒട്ടുന്ന രീതിയിൽ വയ്ക്കുക. ഇനി ബാക്കി പേപ്പർ വെട്ടിക്കളയുക.
ഇപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ഫ്ലവർ വൈസ് റെഡിയായില്ലേ? ഈ പൂക്കൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ സെമീറ ടീച്ചർ ഉണ്ടാക്കിയ പൂക്കളല്ലേ? ഇത് നമുക്ക് നമ്മുടെ ഫ്ലവർ വൈസിൽ വെച്ച് നോക്കിയാലോ? ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്കുമല്ലോ. ഇതുപോലെ നല്ലൊരു പ്രവർത്തനവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.